Harmful objects detected. Activating security mode.
നവോത്ഥാന നാടകങ്ങളുടെ അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു.
ക്യാരക്ടറിലേക്ക് കയറിയാലോ?
സംഹാരമാണി ഹിമശൃംഗങ്ങൾക്ക് ഹാലളകട്ടെ, ഗംഗ കലിതുള്ളി ഒഴുകട്ടെ. സമയമായി കാലാന്തകന്റെ അവതാരത്തിന്. ഇനിയൊരു ഭക്തനും യമപുരി പോകരുത്. എന്താ പറയ?
എടാ, നീ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്. നിന്റെ അച്ഛൻ മരിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ കണ്ടയാന്ന് ഭാസ്കരൻ്റെ വീട്ടിൽ ഹെൽമെറ്റെല്ലാം വെച്ചിട്ട്. എനിക്ക് അന്നേ സംശയം ഉണ്ടായടാ. അന്ന് കിട്ടിയ കുഞ്ഞപ്പാട്ടൻ്റെ ശവമല്ല, കുഞ്ഞപ്പാട്ടൻ മരിച്ചിട്ടില്ല വിനു.
ഒരു മിനിറ്റ് നീ നിൽക്ക്. ജീവിച്ചിരിക്കുമ്പോൾ നാണക്കേട് മാത്രം തന്ന നാറിയായ അച്ഛൻ. വിധി നിനക്ക് വിധിച്ചത് എൻ്റെ കൈകൊണ്ടുള്ള മരണം. ഇനി ഒരാളെ നീ ഹെൽമെറ്റ് കൊണ്ട് ഇടിച്ച് കൊല്ലരുത്.
അറിഞ്ഞില്ലേ, ആ കുഞ്ഞപ്പൻ നമ്മുടെ ഭാസ്കരന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഈ വിനുവിന്റെ അച്ഛൻ കുഞ്ഞപ്പൻ ഒരു റിപ്പറായിരുന്നു. രാത്രി ആകുമ്പോൾ ഹെൽമെറ്റ് ഇട്ട് കക്കാറ്. ആരും കണ്ടാലേ തലക്കടിച്ച് കൊല്ലും. വിനു കൊല്ലാൻ തീരുമാനിച്ചപ്പോ നാട് പോയതാ. ഇന്നിവിടെ ചോരപ്പോ ഒഴുകും.
രചനാ സംവിധാനം വിനു നവോത്ഥാനം.
ഞാൻ നോക്കിയിട്ട് വരാം.
എന്തിനാ?
മാമ, റിപ്പർ കുഞ്ഞപ്പൻ ഇവിടെ വന്നിന്.
റിപ്പറാ?
ബാബു കണ്ടിനോളൂ, ഹെൽമെറ്റ് ഇട്ടിട്ട്.
Mister Bhaskaran, ചായ.
ഇതെന്താന്ന് മാമ?
ആ, അത് എൻ്റെ മോൻ്റെ ഒരു സുഹൃത്താണ്. പണി അന്വേഷിച്ച് വന്ന കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
Good morning.
ഓ നമസ്കാരം. അപ്പൊ മാമ ഇതായിരുന്നല്ലേ പെട്ടിയില്? അതായത് പീസ് പീസ് ആയിരുന്നോ? ജോയിന്റ് ആക്കിയതാ? ഇത് എല്ലാ പണി എടുക്കുവോ?
ആർക്കറിയാം?
എനിക്കറിയാം, എല്ലാ പണിയും ചെയ്യും.
എന്താ സാറിന്റെ പേര്?
I'm robot Android version 5.25.
Robert. അപ്പോ ക്രിസ്ത്യാനിയാണല്ലേ? എൻ്റെ പേര് പ്രസന്നൻ, പൊതുവാളാണ്, മാമന്റെ മരുമകനാ.
Glad to meet you.
വാ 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 വാ. ഏയ് അതുണ്ടല്ല, ഇത് കുഞ്ഞപ്പനല്ല. മാമന് നല്ല സുഖമില്ലല്ലോ, റഷ്യയില് സുബ്രഹ്മണ്യം തിരക്കല്ലേ, അതുകൊണ്ട് മാമനെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന. പേര് റോബർട്ട്.
ആൻഡ്രോയിഡാന്ന് തോന്നുന്നു.
വിൻഡോസാ. എല്ലാവർക്കും വേണമെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് വിട്ടോ.
ബാക്കിൽ നിന്ന് നോക്കുമ്പം ശരിക്കും കുഞ്ഞപ്പൻ്റെ ഒരു കട്ടില്ലേ? ഇല്ലേ?
എടുത്തോ എടുത്തോ. ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ. ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട്. എല്ലാവർക്കും എല്ലാവർക്കും ചാൻസ്.
കേട്ടോ കേട്ടി, ആ മസ്കന്റെ വീട്ടിലൊരു യന്ത്രമനുഷ്യൻ വന്നിട്ടുണ്ടോലും, ഓനെ നോക്കാൻ.
നോക്കാനാ?
ഓൻ ചായ വെക്കും, ചോറ് വെക്കും,
തുണി നനക്കും, നിലം തുടക്കും, കടായി കിടന്ന തൂട്ട് മൂത്രം വരും.
കയ്യോണ്ട് വാരിച്ച് വായിൽ വെച്ച് കൊടുക്കും.
മൂത്രോ?
മൂത്രല്ല കുരിപ്പേ, ചോറും കൂട്ടാൻ.
ഇത് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തിന് ചേർന്നല്ല കേട്ടോ.
അല്ല മുരളിയേട്ടാ, ഇത് തുണി തയ്ക്കുവാ.
തുണി തയ്ക്കായിരിക്കും, പക്ഷെ അങ്ങനെ കുടുക്കൊക്കാൻ പറ്റും.
മനസ്സിലെ വായിക്കുന്ന കേട്ട്. ആ
നമുക്കൊന്നും കടലാസില്ലെന്ന് മര്യാദക്ക് വായിക്കാൻ പറ്റുന്നില്ല.
ആണോ?
ആണെന്നെ android kunjappan അപ്പാണെന്നെ.
പഴയ പോലെ ആക്കരുതട്ടെ, എന്നാ നല്ലോണം ഫോക്കസ് ചെയ്യണം കേട്ടോ. പറഞ്ഞാന്ന് പറഞ്ഞ. ആ സാറേ, കണ്ണൂർ ന്യൂസ് ആയിരുന്നേ. ആ റോബോട്ടിനെ കുറിച്ച് കേട്ട് വന്നായിരുന്നു.
വാ വാ, കേറ് കേറ്. റോബർട്ട്. ആ
റോബോട്ടിന് നല്ല പ്രായമുണ്ടല്ലോ.
ഏയ് ഇതല്ല, ഇത് മാമനാ. റോബർട്ട് വേറെ ഉണ്ട്.
Okay okay, sorry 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 sorry. സാറേ, കണ്ണൂർ വിഷൻ ആയിരുന്നേ. റോബോട്ടിനെ പറ്റി കേട്ടിട്ട് വന്നായിരുന്നു. ആരാണ് സാർ ഇതിനെ കൊണ്ടുവന്ന്?
മോനാന്നു.
മോനെ ഒന്ന് കാണാൻ പറ്റുമോ സാർ?
അവൻ ജപ്പാനിലാന്ന്.
ഇതാണോ sir?
Cut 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 cut. ഇത് മാഫിയ ശശി.
മിസ്റ്റർ ഭാസ്കരൻ.
ആ ഇതാ Robert.
A call from Subramanian.
അച്ഛാ, എന്നിട്ട് അച്ഛാ അവിടെ വിശേഷം?
ആ തന്നെ വിശേഷം, സ്വൈരം പോയി. മാറിക്ക.
ഹലോ സാർ, താങ്കൾ എന്ത് ചെയ്യുന്നു?
നിങ്ങൾ അച്ഛനെ കുറച്ച് സ്വൈരം കൊടുക്കണം. തിരക്കുണ്ടാക്കി ബുദ്ധിമുട്ടാക്കരുത് പ്ലീസ്. ഇപ്പൊ തന്നെ എല്ലാവരും ഒന്ന് പോയി തരൂ.
Let them do their job, Subramanian. Public புரியணும்ல நம்ம மார்க்கெட்ல இருக்கு.
Good morning, Mister Babu.
എങ്ങനെ മനസ്സിലായി?
ബാബു കുഴുമൽ വീട്ടിൽ മ്യൂച്വൽ ഫ്രണ്ട്സ് ഇല്ല. സ്വയം തൊഴിൽ, സൗത്ത് LP സ്കൂളിൽ പഠനം, സ്വന്തം സ്ഥലം രാമന്തളി, താമസിക്കുന്നത് മഹാദേവ ഗ്രാമം. ജനനം 12th of March 1978. 235 സുഹൃത്തുക്കൾ, കമ്മ്യൂണിസ്റ്റ്, അയ്യപ്പ ഭക്തൻ. സിനിമയിലും സ്പോർട്സിലും താല്പര്യം. മോഹൻലാലിനെയും രജനീകാന്തിനെയും ശ്വേതാ മേനോനെയും ഇഷ്ടം. 12th of October 2016 Athirappilly, 14th of October 2017 Ooty. ഒടുവിലത്തെ സ്റ്റാറ്റസ് ഫീലിംഗ് സാഡ്.
ഇതെങ്ങനെ?
നാളെ മുതൽ പത്രം വേണ്ട.
പത്രം വേണ്ടെന്ന് നീയാ തീരുമാനിക്കേണ്ടത്.
എൻ്റെ അച്ഛനാണോ പറഞ്ഞു പത്രം വേണ്ടാണ്ട് വെക്കരുത്.
പത്രം വായിക്കുന്നതിന്റെ സുഖം അത് വായിക്കുന്നവനെ അറിയൂ.
വായിക്കുന്നത് അറിവിനാണ്, സുഖത്തിനല്ല.
നിനക്ക് കക്കൂസിരുന്ന് വായിക്കണം. നീ വന്ന് നെഞ്ചുമുളഞ്ഞ് നിൽക്കുവോ അറിവായിട്ട്?
നിൽക്കാം.
നാണം ഉണ്ടോ എനക്ക്? ഉണ്ടാവില്ല. പേപ്പർ കൊണ്ട് ചന്തി തുടയ്ക്കുന്ന നാട്ടിൽ നിന്നല്ലേ വരവ്. അപ്പൊ നാണം ഉണ്ടാവൂല.
നാണം.
ഭാസ്കരനൊക്കെ ഒരുപാട് പത്രം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പോന്നു.
May I help you?
നിനക്ക് ഈ ബാബുവിനെ എങ്ങനെ അറിയും?
Facebook.
എല്ലാരെ കുറിച്ചും അറിയാൻ പറ്റുമോ?
ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ള എല്ലാവരെയും.
ഈ പ്രസന്നൻ ആളെങ്ങനാ?
ഇമെയിൽ ഇല്ല, ഫേസ്ബുക്ക് ഇല്ല, ട്വിറ്റർ ഇല്ല, ഇൻസ്റ്റഗ്രാം ഇല്ല, വാട്സാപ്പ് ഇല്ല, സ്കൈപ്പ് ഇല്ല, ഗൂഗിളിൽ ഇല്ല. Prasannan does not exist. Prasannan എന്നയാൾ ജീവിച്ചിരിക്കുന്നോ എന്ന് സംശയമാണ്. പുഴു. പുഴു. All clear.
Vitamin A 38%.
ആ, നീ എപ്പോ വന്നു?
ഇപ്പൊ മനസ്സിലായ ദൂരമുള്ളൊരു അടുത്ത് കാണുന്ന ടെക്നോളജി.
ആ കിടക്കുമ്പോ ഒളിഞ്ഞു നോക്കുന്ന ടെക്നിക്ക് ഈ നാട്ടിൽ പണ്ടേ ഉണ്ട്. കിടക്ക് ഓർത്ത്.
എങ്ങനുണ്ട്?
അമ്പിനും വില്ലിനും അടക്കാത്ത ആളാണ് അച്ഛനെന്നെ തിന്നായിരുന്ന ഭാഗ്യം.
Nice.
May I help you?
ഞാൻ എടുത്തോളാം.
എന്നെ ഉണ്ടാക്കിയത് താങ്കളെ നോക്കാൻ വേണ്ടിയാണ്. It's my duty.
നിന്നെ ഉണ്ടാക്കിയത് എന്നെ പറ്റിക്കാനല്ലേ? ഈ സ്നേഹം എന്ന് പറയുന്ന ഡ്യൂട്ടിയല്ല, അതൊരു വികാരമാണ്.
സുബ്രഹ്മണ്യനോട് പറഞ്ഞു സ്നേഹം അറിവാണെന്ന്.
ആ വികാരമുള്ള അറിവാന്ന് സ്നേഹം. അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല, അത് ഉള്ളീന്ന് വരണം.
എവിടെ പോകുന്നു?
നിനക്കൊരു പെണ്ണ് കാണാൻ. കറണ്ട് ബില്ലടച്ചിട്ട് വരാം.
ബിൽ ഇവിടെ നിന്ന് അടയ്ക്കാം.
ഇലക്ട്രിസിറ്റി ഓഫീസ് ഇങ്ങോട്ട് വരില്ല, അങ്ങോട്ട് പോകണം.
You can pay it online.
ഞാൻ കാണുമ്പോ തൊട്ട് ഇയാൾ ഇതേ മുണ്ടും കുപ്പായാന്ന്.
എത്ര പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ അവൻ. രണ്ടെണ്ണം പുതിയ വാങ്ങിക്കൊടുത്തൂടെ?
പൈസ അത് പണിയെടുത്ത് ആർക്കും ഉണ്ടാക്കാം.
പക്ഷെ പണിക്ക് പോണം അല്ലേ മധുവേട്ടാ?
ഫസ്റ്റേട്ടാ.
എന്താ ആന്റി പോയ അണ്ണനെ പോലെ ഇരിക്കുന്നത്?
ആന്റി അല്ല, അണ്ടി. അണ്ണനല്ല, അണ്ണാൻ.
അതങ്ങനെ പറയണതേ.
ഞാൻ ഇവിടുത്തെ ജോലിയൊക്കെ വിട്ട് നാട്ടിൽ പോകേണ്ടി വരും. അച്ഛനാ റോബോട്ട് ഒരു തരത്തിലുള്ള എക്സസൈസ് ചെയ്യുന്നില്ല.
എക്സൈറ്റിംഗ് ആയ ഒന്നും അത് ചെയ്യുന്നില്ലല്ലോ.
മതിയോ, നമുക്ക് പോകാം.
ഹലോ,
എത്ര നേരമായി വിളിക്കുന്നു ഉപ്പ?
ഞാൻ കൂടെ വിളിച്ചാൽ മതിയോ? കുറച്ച് തിരക്കില്ല.
തിരിച്ചു വിളിച്ച് പറയാനുള്ള വിശേഷങ്ങളൊന്നും ഇല്ലേ ഉപ്പ? എൻ്റെ മാമനൊന്ന് വീണു, അത് പറയാൻ വിളിച്ചതാ. ഇനി തിരിച്ചു വിളിച്ചാലും ഇത് തന്നെ പറയാനുള്ളൂ.
ഹലോ ഹലോ, അച്ഛനെവിടെ?
Electricity office.
Idiot, അച്ഛനെന്തോ ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്, പോയി അന്വേഷിക്ക്.
Copy that.
ആരാ? അമ്മേ,
ഓ, എന്താന്ന്?
ആ ഓലിന്റെ ബാക്കിൽ ആരോ ഉണ്ട്.
അതെന്തെങ്കിലും പട്ടിയോ പൂച്ചയോട്ടായിരിക്കും. പേടിപ്പിച്ചിട്ടല്ലോ.
Hello Miss Sita.
നീ എന്താ എവിടെ?
മിസ്റ്റർ ഭാസ്കറിനെ കാണാനില്ല, അന്വേഷിച്ച് ഇറങ്ങിയതാണ്.
ഇവിടെയാ?
ബാറ്ററി ലോ, അതുകൊണ്ട് നിന്നതാണ്. Battery low, battery low.
അമ്മ, നമുക്കിന്നോട് അച്ഛാലാ.
വീട്ടുവാടകം കൊടുത്ത് നിന്നെ പോറ്റാ ഞാൻ പെടുന്ന പാട് അന്നേരാന്ന് കൊണ്ട് കൊടുക്ക്.
നിക്കമ്മേ, ഞാൻ ഈ മെയിലൊന്ന് ചെക്ക് ചെയ്യട്ടെ. വൈഫൈ ഉണ്ടോ?
Of course.
ഇതിനെ കാണാതെ അയാൾ തേടി വന്നാൽ നമ്മ കട്ടോണ്ട് വന്നതെന്ന് പറയും.
ഒരു നെറ്റ് കണക്ഷൻ പോലും എടുക്കൂല. എന്നാ ദയവായിട്ട് അറിഞ്ഞു തന്ന റോബോട്ടിനെ ഇവിടെ വെക്കാന്ന് വെച്ചാൽ അത് സമ്മതിക്കൂല. ജോലി കിട്ടിയത് തന്നെ.
നെറ്റ് കുന്തൊക്കെ സ്വന്തം പണിയെടുത്ത് ഉണ്ടാക്കിയാൽ മതി. പറഞ്ഞു വിട്, പല്ല് മേടിക്കുന്ന വേണ്ടിട്ട്.
Battery charged sufficiently. Thank you. Mr. Bhaskaran.
ആ സാധനം കാണാൻ കൊണ്ട് വെച്ചതാണോ? കാശുകളാക്കി വീട്ടിൽ വെച്ചത് പണിയെടുക്കാനല്ലേ? എടാ ഉറങ്ങിയേ? ആ വന്നുവാ. എവിടെയായിരുന്നു? കറങ്ങാൻ പോയതാ. കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് ചെയ്യണ്ട എൻ്റെ മാഷെ. വെറുതെ തിന്നു കൊടുത്ത് തടിച്ചല്ലോ നീ. ആ കുടിയൻ ബാബു കണ്ടത് നന്നായി, അല്ലെങ്കിൽ എന്താവും? അല്ലെങ്കിലും മാമ, റഷ്യയിലുള്ള മക്കളെക്കാൾ നല്ലതാണ് പയ്യന്നൂരുള്ള റോബോട്ട്. സുബ്രഹ്മണ്യം വിളിച്ചാൽ അവന് ഫോൺ എടുക്കാൻ പോലും സമയമില്ല. ഭാഗ്യമല്ലേ ഞാനൊന്നും എഞ്ചിനീയർ ആവാത്തത്. അല്ലെങ്കിൽ എൻ്റെ അച്ഛനൊക്കെ ഓടെ വീണ് വെള്ളം കിട്ടാണ്ട് ചത്തേനെ.
അപ്പോൾ മാമ ഹോട്ടൽ പൂട്ടിയിട്ടില്ല, ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ.
A call from Subramanian.
അച്ഛാ, എന്താ പറ്റിയ അച്ഛാ?
ആ, ഒന്ന് വീണു.
എന്തിനാ അച്ഛാ ടൗണിലൊക്കെ പോകുന്നത്? എന്താവശ്യം അവനത് പറഞ്ഞാ പോരെ? ഞാൻ പറഞ്ഞതല്ലേ.
നീ എന്നാ ഇനി ഇങ്ങോട്ട്?
ഞാൻ ഉടനെ വരാം അച്ഛാ.
Signal lost.
Bro, നമ്മളെ സുബ്രഹ്മണ്യം വർക്ക് ചെയ്യുന്ന കമ്പനി അടിപൊളിയാന്ന് കേട്ടാ.
ഭയങ്കര ശമ്പളമായിരിക്കും അല്ലേ?
ഒരു 4-5 ലക്ഷം ഉണ്ടാവും. അതിനിപ്പോ നിങ്ങൾക്ക് എന്താ മധുവേട്ടാ?
5 ലക്ഷേ അത്രക്കുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. പണ്ടേ അങ്ങനത്തെ പണിക്ക് പോയാൽ മതിയായിരുന്നു.
ബ്രോളെ, ഈ സാധനത്തിന് എന്ത് വിലയുണ്ടാവും?
ഒരു 2-3 കോടി എന്തായാലും ഉണ്ട്.
2 കോടി.
ജീവിതം കുറച്ചും കൂടി സീരിയസ് ആകണം. ഇനിയെങ്കിലും പണിക്ക് പോകണം.
ഇനി പണിക്ക് പോയിട്ട് എപ്പോൾ ഉണ്ടാക്കാനാ 3 കോടി?
ഏ മധുവേട്ടാ, ഈ സുബ്രഹ്മണ്യൻ ഞാൻ ഒന്നിച്ച് പഠിച്ചതാണ്. ചെറുപ്പത്തിൽ മൂക്കിലൊലിപ്പിച്ച് നടന്ന ഏക്കനാ, ഇപ്പൊ റഷ്യയിലെ എഞ്ചിനീയർ.
പണ്ടേ അങ്ങനെ നടന്നാൽ മതിയായിരുന്നു.
ഇവിടെ കാര്യമായിട്ട് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാ അവന്റെ ഫുട്ബോള് കാലികളെ.
കാലാന്തരൻ.
പാപ്പായി വിളിച്ചോ?
Yeah, is fine.
അമ്മ ഇല്ലാത്തത് വലിയ പ്രശ്നമാണ്. ചുപ്പന് അമ്മായി മിസ് ചെയ്തിട്ടുണ്ടോ?
അമ്മയെ മിസ് ചെയ്യാനുള്ള ചാൻസ് അച്ഛൻ തന്നിട്ടില്ല.
ഞാൻ ജനിച്ചപ്പോ അച്ഛനും അമ്മയും ഡിവോഴ്സായേ.
ആ, അതാണ് കാര്യം, അച്ഛനമ്മയും ഡിവോഴ്സ് ആവാനുള്ള.
So funny. We Mallus na.
Sorry.
പെരുമാളെ.